നമസ്കാരം, എൻ്റെ പേര് ജിത്ത്. എൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂര് മണ്ണുത്തി എന്ന സ്ഥലത്താണ് വരുന്നത്. മണ്ണുത്തി നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ട് മുല്ലക്കര മുളയം റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. എൻ്റെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത് natural biotech എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, വില കുറവില് നല്ല ക്വാളിറ്റി ജൈവവളങ്ങളാണ് നമ്മളിവിടെ ഇപ്പോൾ നിലവിൽ 4 വർഷമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ വില വിവര പട്ടികയാണ് ഇപ്പൊ നമുക്ക് നമ്മുടെ ബാക്കിലുള്ളത്. അപ്പോ കിലോ 5 രൂപ തൊട്ട് നമുക്ക് സോയിൽ മിക്സ് എന്ന രീതിയിൽ നമുക്ക് വളങ്ങൾ തുടങ്ങുന്നുണ്ട്. അത് 10 രൂപ, 12 രൂപ, 16 രൂപ, 15 രൂപ ആ രീതിയിൽ നമുക്ക് അങ്ങനെ വളങ്ങൾ നമുക്ക് പോകുന്നുണ്ട്. അപ്പോ നമുക്ക് മെയിൻ ആയിട്ട് ഇവിടെ ജൈവ വളങ്ങൾ മാത്രമാണ് നമുക്ക് ഇവിടെ വരുന്നത്. കർഷകർക്ക് ആവശ്യമായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ജൈവവളങ്ങൾ മാത്രമാണ് നമുക്ക് ഇവിടെ നിലവിൽ സപ്ലൈ ഉള്ളത്. അപ്പൊ നമുക്ക് മിനിമം ക്വാണ്ടിറ്റി എന്ന് പറയുമ്പോൾ 10 കിലോന്റെ പാക്കറ്റാണ് വരുന്നത്. അതെടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് വരുന്നത് 12 രൂപയും, ഹോൾസെയിൽ ആയിട്ട് എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഒരു ചാക്ക് എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് എടുക്കുമ്പോൾ കിലോന് 10 രൂപ വെച്ചിട്ട് ചാക്കിന് വരുമ്പോൾ 350 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ നിലവിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മിക്ക നമ്മുടെ എല്ലാ പ്രൊഡക്ട്സുകളും വരുന്നത് ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടൊക്കെ മിനിമം ക്വാണ്ടിറ്റി 10 കിലോ, മറ്റുള്ള ഐറ്റംസ് ഒക്കെ മിനിമം ക്വാണ്ടിറ്റി 5 കിലോന്റെ പാക്കറ്റുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ ഒരു സോയിൽ മിക്സിന്റെ ഒരു ഇതാണ് വരുന്നത്. മണ്ണ് മെയിനായിട്ട് നമുക്ക് ചുവന്ന മണ്ണ് എടുത്ത് അരിച്ച് നമ്മളതിൽ ഒരു 4 കൂട്ടം വളങ്ങൾ, ബേസിക് ആയിട്ടുള്ള വളങ്ങൾ മിക്സ് ചെയ്തിട്ട് ഡ്രമ്മിലേക്കുള്ള മിക്സ് ആയിട്ട് പിന്നെ പോട്ട് മിക്സ് ആയിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് കിലോന് 5 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ നമുക്ക് വരുന്നത് മണ്ണ് വരുന്നുണ്ട്, ചകിരിച്ചോറ്, ഉമി, ചാണകപ്പൊടി, ഡോളമേറ്റ്, ഈ 5 കൂട്ടം ആയിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. കിലോ 5 രൂപയായിട്ടാണ് വരുന്നത്. അത് വരുന്നത് 35 കിലോന്റെ ചാക്കാണ്, 175 രൂപയാണ് അതിന്റെ വില വരുന്നത്. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ മിക്സ് നമുക്ക് നല്ലൊരു ഡിമാൻഡുള്ള റേറ്റ് എന്നാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് മണ്ണ് ഇല്ലാത്ത ഒരുപാട് പേരുന്നുണ്ട്. അപ്പോ അത് കാരണം തന്നെ അവർക്ക് നമുക്ക് ഡ്രമ്മും നമ്മൾ കൊടുക്കുന്നുണ്ട്, ഈ മിക്സ് നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സൈസ് ഡ്രമ്മുകൾ വരുന്നുണ്ട്, പല ലിറ്റർ വലുപ്പത്തിലുള്ള ഡ്രമ്മുകളുണ്ട്. അപ്പൊ അതിലേക്കുള്ള ഡ്രം എല്ലാ മിക്സും പിന്നെ അഡീഷണൽ വേറെ വളങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ നിലവിൽ HDP grow bags വരുന്നുണ്ട്. അത് 200 GSMന്റെ ബാഗ്സ് ആണ് ഇപ്പൊ നമുക്ക് ഇതിൽ വരുന്നത്. അപ്പൊ അതില് പല സൈസ് ഉണ്ട്. ഏറ്റവും ചെറിയ സൈസ് എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ വരുന്ന 9x9 നമുക്ക് വരുന്നത്. പിന്നെ അതിലേക്ക് വരുമ്പോൾ 12 12, 15 × 15, 18 × 18, പിന്നെ 24 × 24 ഈ സൈസിലാണ് വരുന്നത്. നമുക്കിത് പീസ് റേറ്റ് ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ഏറ്റവും ചെറുതിന് 35 രൂപ, പിന്നെ വരുന്നത് 50 രൂപ, 75 രൂപ, 120 രൂപ, ഏറ്റവും വലുതിന് 200 രൂപ. ആ രീതിയിലൊക്കെയാണ് ഇപ്പൊ നമുക്ക് HDP grow bags ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോ ഇത് നമ്മുടെ അടുത്തൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. ഇപ്പോ നമുക്ക് ഇവിടെ പ്രൊഡക്ഷൻ മാത്രമുള്ള സെയിലില്ല. അപ്പോ ബൾക്ക് ഓർഡറുകൾ മൊത്തം നമ്മൾ ഇവിടെ നിന്നാണ് ലോഡ് കയറ്റി പോണത്. ഇപ്പൊ ഇവിടെ നിലവിൽ ഇപ്പൊ പൊടിക്കാട്ടിട്ടുള്ള ചാണകപ്പൊടിയാണ് ഇപ്പൊ നിലവിൽ പ്രൊഡക്ഷൻ ചെയ്യാൻ ഇട്ടിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് പൊടിച്ചിറങ്ങി അത് വെയിറ്റ് നോക്കി വെക്കുമ്പോൾ ചാണകപ്പൊടി വരുന്നത് 35 കിലോന്റെ ചാക്കും, അതുപോലെ തന്നെ ആട്ടുംകാട്ടം പൊടിച്ച് വരുമ്പോൾ 40 കിലോന്റെ ചാക്കാണ് വരിക. കോഴിക്കാട്ടം അതുപോലെ പൊടിച്ച് വരുമ്പോൾ 40 കിലോന്റെ ചാക്കുകളാണ് വരിക. ഇപ്പൊ ഈ സൈഡിലിരിക്കണ മൊത്തം ചാണകപ്പൊടിയുടെ സ്റ്റോക്കുകളാണ് ഇരിക്കുന്നത്. അതിപ്പോ നമ്മളിവിടെ ഒന്ന് വെയിറ്റ് നോക്കി വെച്ച് അത് ചാക്ക് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ 35 കിലോന്റെ ചാക്കുകളായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് കിലോന് 10 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. 35 കിലോന്റെ ചാക്ക് എടുക്കുമ്പോൾ 350 രൂപ ഹോൾസെയിൽ റേറ്റ് വരുന്നത്. പിന്നെ റീറ്റെയിൽ ആയിട്ട് കൊടുക്കും മിനിമം ക്വാണ്ടിറ്റി 10 കിലോന്റെ 12 രൂപയാണ് ഇപ്പോൾ റീറ്റെയിൽ റേറ്റ് വരിക. 120 രൂപ 10 കിലോന് വരുമ്പോൾ. നമുക്കിവിടെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് ചാണകപ്പൊടി, ആട്ടുകാട്, കോഴിക്കാടൊക്കെ 10 രൂപയും റീറ്റെയിൽ റേറ്റ് വരുന്നത് 12 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പൊ നമുക്ക് ഇവിടെ നിലവിൽ ചാണകപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പൊ ഈ ചാണകപ്പൊടി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത് നല്ല പോലെ ക്വാളിറ്റി ഉള്ള ചാണകം നമ്മൾ എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല പോലെ വെയിലത്ത് നമ്മൾ ഉണക്കില്ല, വെയിലത്ത് ഉണക്കാത്ത ഒരു കണ്ടീഷനിലേക്ക് ആക്കിയെടുത്താണ് നമ്മൾ സാധനം പൊടിക്കാൻ എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ പൊടിച്ചിടാനുള്ള ഗുണം വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് പെട്ടെന്ന് ഇത് വലിച്ചെടുക്കാൻ പറ്റും. അതാണ് മെയിൻ ആയിട്ട് ഇതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് കോഴിക്കാട്ടയിലെ ആട്ടുംകാട്ട നമ്മൾ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാണ് എടുക്കുക. ഈ കോഴിക്കാട്ട നമ്മൾ എടുക്കുമ്പോൾ അതിൽ ചകിരിച്ചോറ്, ഉമി, അതുപോലെ തന്നെ മരപ്പൊടി, അതൊന്നും ഇല്ലാത്ത കോഴിക്കാട്ടാണ് നമ്മൾ എടുക്കുന്നത്. നല്ല പ്യൂർ കാട്ടം മാത്രമായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുക. എന്നിട്ട് അതാണ് നമ്മളിവിടെ വന്ന് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് പൊടി ആയതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചെടികൾക്കും പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ റോ മെറ്റീരിയൽ നന്നായി നമുക്ക് നല്ല പോലെ റിസൾട്ടും നമുക്ക് ചെടികൾക്ക് എല്ലാം പോലെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഇതിന്റെ സെയിൽസിന്റെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോ സെയിൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിപ്പോ ഈ ഗോഡൗണിലാണെന്ന് വെച്ചാൽ നമുക്ക് ബൾക്കായിട്ട് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് നമുക്ക് നേരിട്ട് വന്ന് എടുക്കാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഹോം ഡെലിവറി കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ വിളിച്ച് പറഞ്ഞാലും ഹോം ഡെലിവറി ആയിട്ട് നമുക്ക് കിട്ടേണ്ട രീതിയിൽ നമ്മൾ പറഞ്ഞുതരും. അതുപോലെ തന്നെ നമുക്ക് ഇത് ഡെലിവറി ചാർജിന്റെ കാര്യങ്ങളായാലും നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ക്വാണ്ടിറ്റി വേണം അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഡെലിവറി ചാർജും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. മിനിമം ക്വാണ്ടിറ്റി ഇത്ര ക്വാണ്ടിറ്റി എന്നൊന്നുമില്ല, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ഒരു ബാഗ് വേണമെങ്കിൽ അയച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാഴ്സൽ സർവീസ് ആയാലും കൊറിയർ സർവീസ് വഴിയായാലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഓരോ ചാക്ക് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റ് ആവുന്നു മാത്രം. മറ്റേതാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് കുറച്ചാണെങ്കിലും നിങ്ങൾക്ക് DTDC വഴിയോ പാഴ്സൽ സർവീസ് വഴി അയക്കുമ്പോൾ കുറച്ചാണെങ്കിലും നമ്മൾ അയച്ചു തരും. അതിന് റീറ്റെയിൽ റേറ്റ് വരുന്നു മാത്രം. പ്ലസ് അഡീഷന്റെ കൂടെ പാഴ്സൽ സർവീസ് ചാർജ് വരുന്നു മാത്രം.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.